നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കടയ്ക്കലിലെത്തിയ നവകേരള സദസ്സിൽ നൽകിയ പരാതി ഫലം കണ്ടു. പ്രധാനമന്ത്രിയുടെ മുദ്രാ ലോൺ എടുത്ത് നൽകാമെന്ന് പറഞ്ഞ് ലോണിന് മാർജിൻ ഫ്രീ കാണിക്കാൻ തുക നൽകിയാൽ തുകയുടെ പകുതി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കോടികൾ തട്ടിയ പരാതിയിൽ കുളത്തൂപ്പുഴ സ്വദേശിയായ രമ്യ പ്രദീപ് ചിതറ പോലീസിന്റെ പിടിയിലായി.
പെട്ടെന്ന് എടുത്തോണേ. എന്നാ എടുത്തോ. വേണ്ടേ?
കടയ്ക്കലെത്തിയ നവകേരള സദസ്സിൽ നൽകിയ പരാതി ഫലം കണ്ടു. പ്രധാനമന്ത്രിയുടെ മുദ്രാ ലോൺ എടുത്ത് നൽകാമെന്ന് പറഞ്ഞ് ലോണിന് മാർജിൻ മണി കാണിക്കാൻ തുക നൽകിയാൽ കിട്ടുന്ന തുകയുടെ പകുതി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കോടികൾ തട്ടിയ പരാതിയിൽ ഒരാൾ ചിതറ പോലീസിന്റെ പിടിയിലായി. കുളത്തൂപ്പുഴ സ്വദേശിയായ രമ്യ പ്രദീപാണ് അറസ്റ്റിലായത്. മറ്റു പ്രതികളായ സുമിത സുദർശനൻ, രമ്യ പ്രദീപിന്റെ ഭർത്താവായ ബിനു സദാനന്ദൻ എന്നിവർ ഒളിവിലാണ്. പ്രധാനമന്ത്രിയുടെ സ്വയം തൊഴിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ലോൺ അനുവദിച്ചിട്ടുണ്ട്. ഇത് ലഭിക്കാൻ മാർജിൻ മണി എന്ന നിലയിൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ലക്ഷം രൂപ വരെ അക്കൗണ്ടിൽ കാണിക്കണം. സഹായിച്ചാൽ ലോൺ കിട്ടുമ്പോൾ കടമായി വാങ്ങുന്ന പൈസയും അതിൽ കൂടുതൽ തുകയും നൽകി സഹായിക്കുകയും ചെയ്യും. ഇങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് കുളത്തൂപ്പുഴ സ്വദേശി രമ്യ, കൂട്ടാളി അഞ്ചൽ ബ്യൂട്ടി പാർലർ നടത്തിവരുന്ന ഭാരതിപുരം സ്വദേശി സുമിത സുദർശനം, രമ്യയുടെ ഭർത്താവ് ബിനു എന്നിവർ നാട്ടുകാരെ പറ്റിച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്തിരിക്കുന്നത്.
നവകേരള സദസ്സിൽ അവിടെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വളവച്ചൂർ സ്റ്റേഷനിൽ നിന്ന് കേസെടുക്കുകയും എഫ് I ആറും ഇട്ട് എഫ് I R ഇടുകയും പ്രതിയെ അറസ്റ്റ് ചെയ്ത് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത്.
ചിതറ കാരക്കുന്ന് കളയിലിൽ വീട്ടിൽ ജസീന ദേവിയുടെ കൈവശം നിന്നും ജസീനയുടെ പരിചയക്കാരിയുടെ കയ്യിൽ നിന്നുമായി എഴുപത് ലക്ഷം രൂപയാണ് വാങ്ങിയെടുത്തത്. ജസീന ദേവിയുടെ അനുജത്തി സോഫിയ ദേവിയുടെ കയ്യിൽ നിന്ന് സ്വർണവും പണവുമായി പത്ത് ലക്ഷം രൂപയും വാങ്ങിയെടുത്തു. കൂടാതെ കുളത്തൂപ്പുഴ സ്വദേശിനികളായ ലിഷ പ്രകാശ്, ഉമാവതി എന്നിവരിൽ നിന്നും മാത്രമായി മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് ഇവർ തട്ടിച്ചത്. ഇടത്തരം കുടുംബങ്ങളെയും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെയും കേന്ദ്രീകരിച്ചാണ് സംഘത്തിന്റെ തട്ടിപ്പ്. കുളത്തൂപ്പുഴ സ്വദേശി ഉമയിൽ നിന്നും പണം വാങ്ങിയത് കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൽ ഇവർക്കുള്ള ചിട്ടിയുടെ കുടിശ്ശിക അടയ്ക്കാൻ സഹായിക്കാം എന്ന ഉറപ്പിലാണെങ്കിൽ ലിഷയുടെ കയ്യിൽ നിന്നും പണം തട്ടിയത് ലോണായി ലഭിക്കുന്ന എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ പകുതി നൽകാം എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചായിരുന്നുവെന്ന് പരാതിക്കാർ പറയുന്നു. ധനൂജയിൽ നിന്നും പണം അടിച്ചുമാറ്റിയതാകട്ടെ ബന്ധുവിന് വീടും വസ്തുവും വാങ്ങി നൽകുമെന്ന് പ്രലോഭിപ്പിച്ചും ധനുജയുടെ സഹോദരിമാരിൽ നിന്നും എഴുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ വാങ്ങിയിട്ടുണ്ടെന്നും ഇവർ പറയുന്നു. പലരിൽ നിന്നും കടം വാങ്ങിയും സ്വർണം പണയം വെച്ചും വിറ്റും പരാതിക്കാർ തട്ടിപ്പ് സംഘത്തിന് പണം നൽകി. പറഞ്ഞ അവധികളെല്ലാം കഴിഞ്ഞതോടെ ആത്മഹത്യയുടെ വക്കിലെത്തിയവർ പോലീസിനെ സമീപിച്ചു. രമ്യ, സുമിത എന്നിവർക്കെതിരെ കുളത്തൂപ്പുഴ പോലീസിൽ കേസ് കൊടുത്തിരുന്നു. കേസെടുത്തതോടെ സംഘം ഒളിവിൽ പോയി. ഒളിവിലിരുന്നും സംഘം ഇപ്പോൾ ഭീഷണിപ്പെടുത്തുകയാണെന്ന് പരാതിക്കാർ പറയുന്നു. ഇതിനിടയിൽ രമ്യ കോടതിയിൽ നിന്നും രണ്ട് കേസുകളിൽ മുൻകൂർ ജാമ്യം നേടി.
അഭിഭാഷകർ, ബാങ്ക് മാനേജർ, വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥർക്കടക്കം ലോൺ നൽകുന്നതിനായി പണം നൽകണമെന്നും ജഡ്ജിമാർ അടക്കമുള്ളവരുമായി അടുപ്പമുള്ള അഭിഭാഷകരാണ് തങ്ങളുടെ കേസ് കൈകാര്യം ചെയ്യുന്നതെന്നും ഇതിനാൽ തന്നെ തങ്ങൾക്ക് ആരെയും ഭയക്കേണ്ടതില്ലെന്നും ഉൾപ്പെടെ സംഘം അയച്ച ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. ഇടനില നിന്നവരോട് ഒളിവിൽ പോകാനും ഇവർ നിർദ്ദേശിക്കുന്നു. ലോൺ ലഭിക്കുന്നതിനായി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ആരും വിശ്വസിക്കും വിധമാണ് തട്ടിപ്പ് സംഘം വിവരിക്കുന്നത്. കേട്ടാൽ ആരും പണം നൽകും. രമ്യയുടെയും സുമിതയുടെയും ബാങ്ക് അക്കൗണ്ടിലേക്കാണ് അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും ഗൂഗിൾ പേ വഴിയും പണം നൽകിയിരിക്കുന്നത്. നേരിട്ടും പണം നൽകിയിട്ടുണ്ട്. കൂടുതൽ ആളുകൾ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്നും തട്ടിപ്പിന്റെ വ്യാപ്തി കൂടുതലാണെന്നും ഉള്ള സൂചനയാണ് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശദമായ അന്വേഷണം നടത്തുമെന്നും കൊട്ടാരക്കര റൂറൽ എസ് പി പറഞ്ഞു.